Shalom T വിയുടെ എല്ലാ പ്രേക്ഷകർക്കും Manjuthullikal എന്ന ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നമ്മളിന്ന് എല്ലാവർക്കും പരിചിതമായൊരു ഗാനത്തിലൂടെയാണ് ഇന്ന് പോകുന്നത്. നിന്റെ ഹിതം പോലെ എന്നെ നിത്യം നടത്തിയിടണമേ. ഞാനിത് പറഞ്ഞപ്പോൾ പറഞ്ഞപ്പോൾ തന്നെ നിങ്ങളുടെ ചുണ്ടുകളിലൂടെ ഈ ഗാനം വന്നു കഴിഞ്ഞു. അതായത് നമ്മൾ ഏത് നിമിഷവും നമ്മൾ എന്ത് ജോലി ചെയ്യുമ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ പോലും, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും ചടങ്ങുകൾ നടക്കുമ്പോഴെല്ലാം നമ്മൾ പ്രാർത്ഥനയ്ക്കും അതിനു മുമ്പും ഒക്കെയായി പാടുന്ന മനോഹരമായ ഗാനം. ഈ ഗാനം എഴുതിയിരിക്കുന്നത് മോശെ വത്സലം എന്ന മഹാകവിയാണ്. ഒരുപാട് ഗാനങ്ങൾ മോശെ വത്സലം നമുക്കായിട്ട് എഴുതിയിട്ടുണ്ട്. അത് പഴയ എപ്പിസോഡുകളിലൂടെ നമ്മൾ മോശെ വത്സലത്തെക്കുറിച്ച് ഒരുപാട് പറഞ്ഞതാണ്, വീണ്ടും ഞാനതുകൊണ്ട് പറയുന്നില്ല. മോശെ വത്സലത്തിൻ്റെ ഏറ്റവും നല്ല വരികളിലൊന്നാണിത്. അത് തന്നെയുമല്ല, തലമുറകളായി നമ്മൾ പാടി പതിഞ്ഞൊരു ഗാനം കൂടെയാണ്. ഇന്നത്തെ തലമുറ എപ്പോഴും ഏറ്റുപാടുന്ന ഈ ഗാനം, നിന്റെ ഹിതം പോലെ എന്നെ നിത്യം നടത്തിയിടണമേ, എൻ്റെ ഹിതമല്ല അങ്ങയുടെ ഇഷ്ടം എന്നിൽ നിറവേറട്ടെ എന്ന അർത്ഥം വരുന്ന, ജീവിതത്തിൽ നേരുനിരപ്പാം വഴിയോ നീണ്ട നടയോ എന്ന് തുടങ്ങുന്ന മനോഹരമായ ചില വരികളിലൂടെയാണ് ഈ ഗാനങ്ങൾ ഈ ഗാനം സഞ്ചരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലും നമ്മെ തന്നെ ദൈവകരത്തിൽ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് നമുക്കും പാടാം, ദൈവമേ നിൻ്റെ ഹിതം പോലെ ആയിരിക്കണം എൻ്റെ ജീവിതം, എൻ്റെ പ്രവൃത്തികൾ, എൻ്റെ ചിന്ത, എൻ്റെ നോട്ടം, എൻ്റെ കേൾവി. നമ്മൾ വലിയ ദൈവിക മർമ്മങ്ങളൊന്നും പഠിച്ചില്ലെങ്കിലും ദൈവത്തിന് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട്, ദൈവമേ ഞാൻ എന്നും അങ്ങേക്കുള്ളതാണ്, എൻ്റെ ഉള്ളിൽ അങ്ങ് വസിക്കുന്നു എന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു, അത് തന്നെയാണ് സത്യവും. ആ യേശു നമ്മുടെ ഉള്ളിൽ ജീവിക്കുന്നു എന്ന സത്യത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതവും യേശുവിന് വിട്ടുകൊടുത്തുകൊണ്ട് യേശുവിൻ്റെ നല്ല മക്കളായി നമുക്കും ജീവിക്കുവാൻ തക്കോണം ഇടവരട്ടെ. അങ്ങനെ നമുക്കും നമ്മെ തന്നെ കൊടുത്തുകൊണ്ട് നമുക്കും പാടാം, നിൻ്റെ ഹിതം പോലെ എന്നെ നിത്യം നടത്തിയിടണമേ. ഈ ഗാനം നമുക്ക് വേണ്ടി ഇവിടെ ആലപിക്കുന്നത് ജെയ്സൺ. നമുക്ക് ഈ ഗാനം ശ്രദ്ധയോടെ കേട്ട് ദൈവത്തിന് നന്ദി പറയാം.
നിന്റെ ഹിതം പോലെ എന്നെ നിത്യം നടത്തിയിടേണമേ. നിന്റെ ഹിതം പോലെ എന്നെ നിത്യം നടത്തിയിടേണമേ. എന്റെ ഹിതം പോലെയല്ലേ എൻ പിതാവേ, എൻ യഹോവേ. എന്റെ ഹിതം പോലെയല്ലേ എൻ പിതാവേ, എൻ യഹോവേ. നിന്റെ ഹിതം പോലെ എന്നെ നിത്യം നടത്തിയിടേണമേ. ഇമ്പമുള്ള ജീവിതവും ഏറെ ധനമാനങ്ങളും, ഇമ്പമുള്ള ജീവിതവും ഏറെ ധനമാനങ്ങളും, തുമ്പമറ്റ സൗഖ്യങ്ങളും ചോദിക്കുന്നില്ലേ അടിയാൻ. തുമ്പമറ്റ സൗഖ്യങ്ങളും ചോദിക്കുന്നില്ലേ അടിയാൻ. നിന്റെ ഹിതം പോലെ എന്നെ നിത്യം നടത്തിയിടേണമേ. ഏതു ഗുണം എന്നറിവാൻ ഇല്ലാ ജ്ഞാനം എന്നിൽ നാഥ. ഏതു ഗുണം എന്നറിവാൻ ഇല്ല ജ്ഞാനം എന്നിൽ നാഥ. നിൻ തിരുനാമം നിമിത്തം നീതിമാർഗത്തിൽ തിരിച്ചു. നിൻ തിരുനാമം നിമിത്തം നീതിമാർഗത്തിൽ തിരിച്ചു. നിന്റെ ഹിതം പോലെ എന്നെ നിത്യം നടത്തിടേണമേ. അഗ്നിമേഘ തൂണുകളാൽ അടിയാനെ എന്നും നടത്തി. അഗ്നിമേഘ തൂണുകളാൽ അടിയാനെ എന്നും നടത്തി. അനുദിനം കൂടെയിരുന്നു അപ്പനെ കടാക്ഷിക്കുക. അനുദിനം കൂടെയിരുന്നു അപ്പനെ കടാക്ഷിക്കുക. നിന്റെ ഹിതം പോലെ എന്നെ നിത്യം നടത്തിടേണമേ. നിന്റെ ഹിതം പോലെ എന്നെ നിത്യം നടത്തിടേണമേ. എൻ്റെ ഹിതം പോലെയല്ലേ എൻ പിതാവേ, എൻ യഹോവേ. എൻ്റെ ഹിതം പോലെയല്ലേ എൻ പിതാവേ, എൻ യഹോവേ. നിന്റെ ഹിതം പോലെ എന്നെ നിത്യം നടത്തിടേണമേ.
മഞ്ഞുതുള്ളികൾ മഞ്ഞുതുള്ളികൾ.
എൻ പ്രിയനേ എന്തിനി താമസമോ. വളരെ മനോഹരമായൊരു ഗാനം. ഈ ഗാനം വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയതാണ്. ഇന്നത്തെ തലമുറയ്ക്ക് അധികം പരിചിതമല്ലാത്ത ഗാനം. ഈ ഗാനം ആരെഴുതി എന്നത് വ്യക്തത വ്യക്ത വ്യക്തതയില്ല. ഇത് പാസ്റ്റർ ജെയിംസ് ജോൺ തോന്നിയാമലയുടെ സി ഡിയിലൂടെ ഈ ഗാനങ്ങൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. മറ്റ് സി ഡികളിലൊന്നും ഈ ഗാനം അങ്ങനെ അധികം കാണുവാനായിട്ട് സാധിച്ചിട്ടില്ല. വളരെ മനോഹരമായി ഈ ഗാനം രചിക്കപ്പെട്ടിട്ടുണ്ട്. എൻ്റെ പ്രിയനെ, നിൻ്റെ വരവ് എന്തിനീ താമസിക്കുന്നു, നിൻ്റെ മുഖം കാണാൻ ഞാൻ അഗാധമായി ആഗ്രഹിക്കുന്നു എന്ന അർത്ഥം വരുന്ന ഗാനം ഇങ്ങനെയാണ് തുടങ്ങുന്നത്. എന്നിട്ട് പാപത്തെ വെള്ളം പോലെ പാനം ചെയ്യുന്ന പാതകർ ഈ ലോകത്ത് പെരുകുകയാണ്. എല്ലാ അർത്ഥത്തിലും ഈ വരികൾ ശരി തന്നെയാണ്, പ്രത്യേകിച്ച് ഇന്നത്തെ ഈ ഈ കാലത്ത്. പാപത്തെ വെള്ളം പോലെ പാനം ചെയ്യുന്ന മനുഷ്യരുടെ എണ്ണം കൂടി വരികയാണ്, അത് എല്ലാ മേഖലയിലും. അപ്പോൾ അതുകൊണ്ട് ഈ ലോകത്തിലെ പാപങ്ങളെക്കുറിച്ച്, കഷ്ടപ്പാടുകളെക്കുറിച്ച്, മതങ്ങളെക്കുറിച്ചൊക്കെ ഈ ഗാനത്തിലൂടെ പ്രതിപാദിച്ചു പോകുന്നുണ്ട്. ഈ മതവും രാഷ്ട്രീയവും എല്ലാം മനുഷ്യരെ ഭിന്നിപ്പിക്കുന്നതാണ്. എന്നാൽ നമ്മളെല്ലാം ഒന്നിപ്പിച്ച് നിർത്തുന്ന ഒരേ ഒരു ഘടകം ദൈവത്തിലുള്ള നമ്മുടെ സ്നേഹമാണ്. ദൈവം അത്യഗാധമായി നമ്മെയൊക്കെ സ്നേഹിക്കുന്നു. ഈ തിരിച്ചറി തിരിച്ചറിവ് നമ്മുടെ ഉള്ളിലേക്കും കടന്നു വരട്ടെ. അത് മാനുഷിക തലത്തിലുള്ളൊരു സ്നേഹമല്ല. നമ്മളിപ്പോൾ പലപ്പോഴും ചിന്തിക്കും, ഞാൻ കുറച്ച് കാര്യം അങ്ങോട്ട് കൊടുത്തു, അതിൻ്റെ സ്നേഹത്തിൽ മറ്റൊരാൾ ഇങ്ങോട്ട് തന്നു. ഈ ഒരു മാനുഷിക അളവിലല്ല ദൈവം നമ്മയൊക്കെ സ്നേഹിക്കുന്നത്. ദൈവം കറയില്ലാത്ത, നമ്മുടെ ഒന്നും മനസ്സിൽ കണ്ടിട്ടില്ലാത്ത വണ്ണം നമ്മയെല്ലാം സ്നേഹിക്കുന്നു. നമ്മൾ മാനുഷിക നിലവാരത്തിൽ ചിന്തിക്കുമ്പോൾ ദൈവം അങ്ങനെയല്ല. ദയയും കരുണയും എല്ലാം നിറഞ്ഞ ദൈവം നമ്മളെ അഗാധമായി സ്നേഹിക്കുന്നു എന്ന ബോധ്യം നമ്മിലേക്ക് കടന്നു വരട്ടെ. അങ്ങനെ ഈ രാഷ്ട്രീയവും മതവും പാപവും ഒന്നുമില്ലാത്ത ഏറ്റവും സന്തോഷകരമായ ആ രണ്ടാമത്തെ രാജ്യത്തിലേക്ക്, നമ്മുടെ ഈ ലോക ജീവിതം കഴിഞ്ഞുള്ള ആ നല്ല രാജ്യത്തിലേക്ക് നമുക്കെല്ലാം സന്തോഷത്തോടെ നാഥനോടൊപ്പം ചേർന്നായിരിക്കുവാൻ തക്കവണ്ണം ഇടവരട്ടെ. അതിനായിട്ട് ഞാൻ നോക്കിപ്പാർക്കുന്നു എന്നാണ് കവി നമ്മോട് ഈ ഗാനത്തിലൂടെ സംവദിക്കുന്നത്. നമുക്ക് ഈ ഗാനം ശ്രദ്ധയോടെ ഒന്ന് കേൾക്കാം. ഈ ഗാനം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജെസ്സി ജെയിംസ്. ഈ ഗാനം ശ്രദ്ധയോടെ കേട്ട് ദൈവത്തിന് നമുക്ക് നന്ദി പറയാം.
എൻ പ്രിയനേ എന്തിനി താമസമോ, എൻ പ്രിയനേ എന്തിനി താമസമോ, എന്നുള്ളത്തിൽ ആശ നിൻ മുഖം കാൺമാൻ, എന്നുള്ളത്തിൽ ആശ നിൻ മുഖം കാൺമാൻ. എൻ പ്രിയനേ എന്തിനി താമസമോ, എൻ പ്രിയനേ എന്തിനി താമസമോ. പാപത്തെ വെള്ളം പോൽ പാനം ചെയ്തിടുന്ന, പാപത്തെ വെള്ളം പോൽ പാനം ചെയ്തിടുന്ന പാതകർ പെരുകുന്നല്ലോ ഭൂവിൽ, പാതകർ പെരുകുന്നല്ലോ. മതികെട്ട മനുജർ പണിയുന്നീ അകറ്റാൻ, മതികെട്ട മനുജർ പണിയുന്നീ അകറ്റാൻ, മതത്തെ ഈ ഭൂവിൽ നിന്നും സത്യ മതത്തെ ഈ ഭൂവിൽ നിന്നും. എൻ പ്രിയനേ എന്തിനി താമസമോ, എൻ പ്രിയനേ എന്തിനി താമസമോ, എന്നുള്ളത്തിൽ ആശ നിൻ മുഖം കാൺമാൻ. അധർമ്മമൂർത്തിയായി വരും അന്തിക്രിസ്തുവിനായി, അധർമ്മമൂർത്തിയായി വരും അന്തിക്രിസ്തുവിനായി, വഴിയൊരുക്കും നിസങ്ങൾ പാരിൽ വഴിയൊരുക്കും നിസങ്ങൾ. രാഷ്ട്രീയ മത്സരത്തിൻ മധ്യത്തിൽ അമർന്നിവർ, രാഷ്ട്രീയ മത്സരത്തിൻ മധ്യത്തിൽ അമർന്നിവർ, രാജ്യത്തെ മറന്നിടുന്നേ, ദൈവ രാജ്യത്തെ മറന്നിടുന്നേ. എൻ പ്രിയനേ എന്തിനി താമസമോ, എൻ പ്രിയനേ എന്തിനി താമസമോ. ചെന്നായും കുഞ്ഞാടുമായി മേയുമാരാജി വാഴാൻ, ചെന്നായും കുഞ്ഞാടുമായി മേയുമാരാജി വാഴാൻ, എന്നെ ചേർത്തിടണമേ വേഗം, എന്നെ ചേർത്തിടണമേ. എൻ പ്രിയ യേശുവേ നിൻ പൊന്മണവാട്ടിയൻ, എൻ പ്രിയ യേശുവേ നിൻ പൊന്മണവാട്ടിയൻ, ഒരുക്കങ്ങൾ തീർന്നില്ലയോ ഇന്നും, ഒരുക്കങ്ങൾ തീർന്നില്ലയോ. എൻ പ്രിയനേ എന്തിനി താമസമോ, എൻ പ്രിയനേ എന്തിനി താമസമോ. എന്നുള്ളത്തിൽ ആശ നിൻ മുഖം കാൺമാൻ, എന്നുള്ളത്തിൽ ആശ നിൻ മുഖം കാൺമാൻ. എൻ പ്രിയനേ എന്തിനി താമസമോ, എൻ പ്രിയനേ എന്തിനി താമസമോ.
Manjuthullikal, മഞ്ഞുത്തുള്ളികൾ.
ഇന്നും മനുഷ്യൻ്റെ പ്രയാസങ്ങൾ, പ്രതിസന്ധി, ദുഃഖങ്ങൾ ഇവയെല്ലാം നമ്മെ ചില ചിന്തകളിലേക്ക് കൊണ്ടുപോക്ക് പോ പോയിക്കൊണ്ടിരിക്കുക. എന്തിനാ എനിക്ക് ഇത്രയും വേദന ദൈവം തന്നത്? ഞാൻ ദൈവത്തെ അറിയുന്നുണ്ടല്ലോ, ഞാൻ ഇന്നും പ്രാർത്ഥിക്കുന്നു, പള്ളിയിൽ പോകുന്നു, നല്ല കാര്യങ്ങൾ ചെയ്യുന്നു, എന്നിട്ടും എന്തേ എനിക്ക് ഇത്രയും ദുഃഖങ്ങൾ, ദുരിതങ്ങൾ എൻ്റെ ജീവിതത്തിൽ കൂടി വരുന്നു?
ഈ ചിന്ത മനസ്സിലൂടെ പോകാത്ത, നമ്മെ ത- നമ്മോട് തന്നെ ചോദിക്കാത്ത ആരുമുണ്ടെന്ന് തോന്നുന്നില്ല. അനേകം പേർക്കും ഇന്നും ഒരു ചിന്തയായി അവരുടെ മനസ്സിൽ നിൽക്കുന്നൊരു കാര്യമായത്. എന്നാൽ യേശു നമ്മളോട് അറിയിക്കുന്നു വചനത്തിലൂടെ, ലോകത്തിൽ കഷ്ടമുണ്ട്, എന്നാൽ കഷ്ടങ്ങളെ ജയിച്ചവനായ യേശു നമ്മോടൊപ്പമുണ്ട് എന്നുള്ള ആ വലിയ ബോധ്യം നമ്മിലേക്ക് കടന്നു വരുമ്പോൾ ഈ ദുഃഖങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളുമെല്ലാം ഭാരമില്ലാത്തൊരവസ്ഥയിലേക്ക് വരികയും അവയെല്ലാം നമുക്ക് വഹിക്കാവുന്ന രീതിയിലേക്ക് മാറ്റപ്പെടുകയും ചെയ്യുക. കഷ്ടപ്പാടില്ലാത്തൊരു ജീവിതം പ്രതീക്ഷിക്കേണ്ട, പ്രത്യേകിച്ച് ക്രിസ്തീയ ജീവിതത്തിൽ കഷ്ടപ്പാടുകളില്ലാത്തൊരു ജീവിതം നമ്മൾ പ്രതീക്ഷിക്കുക വേണ്ട. കാരണം ഫിലിപ്പിയർ ഒന്നിൻ്റെ ഇരുപത്തി ഒമ്പതിൽ ഇങ്ങനെ പറയുന്നു, യേശുക്രിസ്തുവിൽ വിശ്വസിപ്പാൻ മാത്രമല്ല അവനു വേണ്ടി കഷ്ടപ്പെടുവാനുള്ള വരം കൂടി നമുക്ക് നൽകിയിരിക്കുന്നു. അപ്പോൾ ഇതൊരു വരമായിട്ട് നമ്മിലേക്ക് ദൈവം തന്നിരിക്കുക. ഈ കഷ്ടപ്പാടുകൾ, ബുദ്ധിമുട്ടുകൾ എല്ലാം വരമായി സ്വീകരിക്കുവാൻ എത്ര പേർക്ക് നമുക്ക് കഴിയും? ഇവ വരമായി സ്വീകരിച്ചാൽ നമുക്കിത് ഭാരമില്ലാത്തൊരവസ്ഥയായി നമുക്ക് തോന്നിയേക്കാം. പക്ഷേ നമ്മളിതൊരു വലിയ ഭാരമായി, എനിക്ക് വഹിക്കാൻ പറ്റില്ല. പലരും പ്രാർത്ഥിക്കാറുണ്ട്, കർത്താവെ എനിക്കിത് വഹിക്കാൻ പറ്റുന്നില്ല, വഹിക്കാൻ പറ്റുന്നത് എനിക്ക് തരാവേ എന്നൊക്കെ പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷേ യേശുവിൻ്റെ പ്രയാസത്തോട്, ദുഃഖത്തോട്, പ്രതിസന്ധികളോട് ചേർത്ത് വയ്ക്കുമ്പോൾ ഈ ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒന്നും പ്രയാസങ്ങളും ദുഃഖങ്ങളുമേ അല്ല. നമ്മുടെ രക്ഷയ്ക്കായി, നമ്മുടെ പാപത്തിൻ്റെ മോചനത്തിനായി ദൈവം ഇവയെല്ലാം വഹിച്ചു. ഇതാണ് നമ്മെ നയിക്കേണ്ടത്. നമ്മുടെ അനുഗ്രഹങ്ങളോ നമ്മുടെ ജീവിതത്തിലെ സുഖങ്ങളോ അല്ല, അല്ലെ ജീവിതത്തിൽ വലിയ നമുക്ക് വരുന്ന വലിയ അത്ഭുതങ്ങളല്ല, രോഗശാന്തി അല്ലെ മറ്റത്ഭുതങ്ങൾ, ഇതൊന്നുമല്ല. നമ്മളിന്ന് ജീവിച്ചിരുന്നു കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഈ നിമിഷം എത്ര അത്ഭുതകരമാണ്. ദൈവമേ, ദൈവം നമ്മെ എന്ത് നന്നായി പരിപാലിക്കുന്നു. ഓരോ ചെറിയ കാര്യങ്ങളിലും അതീവ ശ്രദ്ധയുള്ള ദൈവം നമ്മെ അത്ഭുതകരമായി നടത്തുന്ന ഈ നിമിഷങ്ങളിൽ നമുക്കൊരിക്കൽ കൂടെ ദൈവത്തിന് നന്ദി പറയാം. ദൈവത്തിൻ്റെ വലിയ കൃപ, ദൈവത്തിൻ്റെ വലിയ കരുണ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളെ, പ്രയാസങ്ങളെയെല്ലാം ക്ഷമയോടെ ഏറ്റുവാങ്ങി നാഥൻ്റെ പാത നമുക്ക് പിന്തുടരാം. ഈ ഗാനത്തിലൂടെ കവി ഉദ്ദേശിക്കുന്നതെല്ലാം ഇത് തന്നെയാണ്. കഷ്ടങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും അവയെല്ലാം യേശുവിൻ്റെ കയ്യിലേക്ക് കൊടുക്കൂ. എല്ലാം യേശു കേൾക്കും, എല്ലാം യേശു ഏറ്റെടുക്കും. ഈ നിമിഷം നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് ഈ ഗാനം ശ്രദ്ധയോടെ കേട്ട് ദൈവത്തിന് നമുക്ക് നന്ദി പറയാം.
എന്തു നല്ലോർ സഖിയേശു, പാപദുഃഖം വഹിക്കും. എല്ലാം യേശുവോടു ചെന്നു ചൊല്ലിടുമ്പോൾ താൻ കേൾക്കും. നൊമ്പരമേറെ സഹിച്ചു സമാധാനങ്ങൾ നഷ്ടം, എല്ലാം യേശുവോടു ചെന്നു ചൊല്ലിടായ്ക നിമിത്തം. കഷ്ടം ശോധനകളുണ്ടോ വിവിധ ദുഃഖങ്ങളും, ലേശവുമധൈര്യം വേണ്ട, ചൊല്ലാം യേശുവോടെല്ലാം. ദുഃഖം സർവം വഹിക്കുന്ന മിത്രം മറ്റാരുമുണ്ടോ? ക്ഷീണമെല്ലാം അറിയുന്ന യേശുവോട് ചൊല്ലിടാ.
ഉണ്ടോ ഭാരം ബലഹീനം, തുമ്പങ്ങളും അസംഖ്യം, രക്ഷകനല്ലോ സങ്കേതം യേശുവോടറിയിക്കാം. മിത്രങ്ങൾ നിന്ദിക്കുന്നുണ്ടോ? പോയി ചൊല്ലേശുവോടെല്ലാം. ഉള്ളം കയ്യിൽ ഈശൻ കാക്കും, അങ്ങുണ്ടാശ്വാസമെല്ലാം. എന്തു നല്ലോർ സഖിയേശു പാപദുഃഖം വഹിക്കും. എല്ലാം യേശുവോടു ചെന്നു ചൊല്ലിടുമ്പോൾ താൻ കേൾക്കും.
ഇന്ന് നമ്മൾ കേട്ട ഗാനങ്ങളെല്ലാം നമ്മുടെ ആത്മീയ അനുഗ്രഹത്തിനും ദൈവനാമ മഹത്വത്തിനും ഇടയാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും നന്ദി.
എൻ പ്രിയനേ എന്തിനി താമസമോ, എൻ പ്രിയനേ എന്തിനി താമസമോ, എന്നുള്ളത്തിൽ ആശ നിൻ മുഖം കാൺമാൻ, എന്നുള്ളത്തിൽ ആശ നിൻ മുഖം കാൺമാൻ. എൻ പ്രിയനേ എന്തിനി താമസമോ, എൻ പ്രിയനേ എന്തിനി താമസമോ.
പാപത്തെ വെള്ളം പോൽ പാനം ചെയ്തിടുന്ന, പാപത്തെ വെള്ളം പോൽ പാനം ചെയ്തിടുന്ന.